ഹരേ കൃഷ്ണ. മഹാദേവന്റെ തപസ്സിളക്കാൻ ചെന്ന കാമദേവൻ മഹാദേവന്റെ കോപാഗ്നി ജ്വാലയിൽപ്പെട്ട് കത്തിക്കരിഞ്ഞ് ഭസ്മമായി പോയി. കാമദേവന് വന്ന ഈ ദുർഗതിയിൽ പരിതപിച്ചുകൊണ്ട് അവിടെ വന്നിരുന്ന ദേവന്മാരെല്ലാം മടങ്ങിപ്പോയി. രതീദേവിയെ ആശ്വസിപ്പിക്കാൻ അവർ അവരെ കൊണ്ടാവുന്നത് ശ്രമിച്ചു. അവർ പിന്നെ പറഞ്ഞു, താൽക്കാലികമായ ക്ഷോഭം കൊണ്ട് ശിവശങ്കരൻ ഇപ്രകാരം പ്രവർത്തിച്ചെങ്കിലും അദ്ദേഹം തന്നെ ഇതിന് പരിഹാരം കാണുമെന്ന്. പാർവതി ദേവിയാകട്ടെ ശാന്തയും സൗമ്യയുമായി ഭഗവാനോട് സംസാരിച്ചു. പ്രകൃതിയും ആദ്യയും പരാശക്തിയുമായ ഞാൻ വീണ്ടും ഭവാന്റെ പത്നിയായി തീരുന്നതിനായി ഹൈമവതിയായി പുനർജനിച്ചു വന്നിരിക്കുന്നതാണ്. അങ്ങും ഇതിനായി തന്നെയാണല്ലോ ഇതുവരെയും ഉഗ്രമായ തപസ് അനുഷ്ഠിച്ച് കഴിഞ്ഞുകൂടിയത്. പിന്നെ എന്തിനാണ് എല്ലാം അറിയുന്ന അങ്ങ് ഇത്ര നിർദ്ദയമായി കാമദേവനെ ദഹിപ്പിച്ചു കളഞ്ഞത്? ഇത് ധർമ്മരക്ഷാവിധിക്കു ചേർന്നതാണോ? ഇത് കേട്ട് ജാള്യതയും കുറ്റബോധവും അല്പസമയത്തേക്ക് ശിവശങ്കരനെ ബാധിച്ചു. പിന്നെ കുറച്ചുനേരം പരാശക്തിയായ ദേവിയെ കണ്ടുനിന്നപ്പോൾ അദ്ദേഹത്തിൽ ആനന്ദലഹരി നുരഞ്ഞു. സംതൃപ്തിയും ചാരിതാർത്ഥ്യവും ആ മുഖത്ത് കളിയാടി. അപ്പോൾ അദ്ദേഹത്തിൽ ഭൂതകാല സ്മരണകൾ ഉണർന്നു. കഴിഞ്ഞ ജന്മത്തിൽ ദക്ഷയാഗത്തെ നശിപ്പിക്കുവാൻ ദേവി പൊടുന്നനെ സ്വീകരിച്ച ഭീഷണമായ രൂപം ഒരിക്കൽ കൂടി കാണുന്നതിനുള്ള ആഗ്രഹം മഹേശ്വരൻ താൽപ്പര്യപൂർവം അവതരിപ്പിച്ചു. ശ്രീ പരമേശ്വരന്റെ വാക്കുകൾ അനുഭാവപൂർവം കേട്ടുനിൽക്കുകയായിരുന്ന ദേവി നിമിഷങ്ങൾക്കുള്ളിൽ മഹാകാളിയുടെ രൂപം പ്രാപിച്ചു. കരിഞ്ചാന്തിന്റെ നിറത്തിലുള്ള ഉടൽ, മൂന്ന് കണ്ണുകൾ, ഭീഷണമായ മുഖം, എഴുന്നു നിൽക്കുന്ന കുന്നൊക്കുന്ന കുജങ്ങൾ, കരിനീല കുടില കുന്തളം, കാൽമുട്ടുവരെ ഞാന്നുകിടക്കുന്ന കപാലമാല, നാലു തൃക്കൈകൾ, വെട്ടിത്തിളങ്ങുന്ന ദംഷ്ട്രങ്ങൾ, ഇങ്ങനെയുള്ള അതിഭീഷണമായ മഹേശ്വരി രൂപം ശ്രീ മഹാദേവന് കാണായി വന്നു.
ഭഗവാൻ തൻ്റെ മഹാഭാഗ്യത്തിൽ അത്യധികമായി ആഹ്ലാദിച്ചുകൊണ്ട് മഹാകാളിയെ ഭക്തിപൂർവം സ്തുതിച്ചു. മഹാകാളി സഹസ്രനാമ സ്തോത്രം ഉരുവിട്ടുകൊണ്ടാണ് ശിവശങ്കരൻ ദേവിയെ സ്തുതിച്ചത്. തുടർന്ന് ദേവി പൂർവ്വരൂപം കൈവരിച്ച് പാർവതിയായി ശ്രീശങ്കരൻ്റെ മുന്നിൽ നിന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മഹേശ്വരി, ഞാൻ നിന്റെ ദാസനാകുന്നു. ദേവിയുടെ പൂമേനി താലോലിച്ചും ദേവിയെ സന്തോഷിപ്പിച്ചും നിരന്തരം കഴിയാൻ എനിക്ക് അനുവാദം തരണം. കാമദേവന്റെ ബാഹ്യശരീരം ഭസ്മമായെങ്കിലും അവൻ്റെ ചിന്താശക്തിയാൽ പ്രേരിതനായി ഞാൻ മദനാഗ്നിയിൽ എരിയുകയാണ്. എന്നെ ഈ അവസ്ഥയിൽ നിന്ന് രക്ഷിക്കാൻ ഭവതിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. പ്രിയതമന്റെ ഈ വിധത്തിലുള്ള വാക്കുകൾ കേട്ട് അദ്ദേഹത്തെ സ്നേഹപൂർവം കടാക്ഷിച്ചുകൊണ്ട് ദേവി സമീപത്തുണ്ടായിരുന്ന പ്രിയ സഖിയോട് പറഞ്ഞു, ഇഷ്ടപുരുഷന് കന്യാദാനം നടത്തേണ്ടത് അവളുടെ പിതാവാണ്. ഗാന്ധർവ വിധിപ്രകാരവും വിവാഹം നടക്കാറുണ്ടെങ്കിലും ആ വിധമുള്ള മാംഗല്യം ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിനാൽ ഒരു വിശ്വസ്ത ദൂതനെ ഉടൻ പിതൃസമക്ഷത്തിലേക്ക് അയച്ച് സാക്ഷാൽ ശിവശങ്കരമൂർത്തി എന്നെ പാണിഗ്രഹണം ചെയ്യുന്നതിന് അത്യന്തം തൽപരനാണെന്നുള്ള വിവരം അറിയിക്കുക. മഹാദേവിയുടെ വാക്കുകൾ തന്നോട് കൂടിയുള്ളവയായിരുന്നുവെന്ന് ഭഗവാന് മനസ്സിലായി. എല്ലാം പെട്ടെന്ന് ശുഭമായി സംഭവിക്കട്ടെ എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു. തുടർന്ന് മരീചി, അങ്കിരസ്, അത്രി, നാരദൻ തുടങ്ങിയ മുനീന്ദ്രരെ അദ്ദേഹം സ്മരിച്ചു വരുത്തി. ഹിമവാന്റെ നന്ദിനിയായ പാർവതിയെ താൻ പാണിഗ്രഹണം ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്നും ആ വിവരം ഗിരീശ്വരനായ ഹിമവാനെ അറിയിച്ച് അനുജ്ഞ വാങ്ങി വരുന്നതിനും അദ്ദേഹം അവരോട് ആവശ്യപ്പെട്ടു. ഭഗവാന്റെ ഈ അഭിലാഷം ഗിരീശ്വരനെ അറിയിക്കുവാൻ തയ്യാറായി മുനീശ്വരന്മാർ യാത്രയായി. സ്വന്തം ധാമത്തിലെത്തിയ മുനിശ്രേഷ്ഠരെ അദ്ദേഹം യഥോചിതം പൂജിച്ച് ആസനസ്ഥരാക്കി. ആഗതർ തങ്ങളുടെ വരവിൻ്റെ ഉദ്ദേശ്യം വെളിപ്പെടുത്തിയപ്പോൾ പൂർവകൽപ്പിതമായ ആ കന്യാദാനത്തിന് താൻ ഒരുങ്ങിയിരിക്കുകയാണെന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. ഇതെൻ്റെ പരമഭാഗ്യമാണ്. സർവേശ്വരനായ ശ്രീശങ്കരനെ എൻ്റെ പുത്രിയുടെ പതിയായി ലഭിക്കുന്നത് പൂർവജന്മ സുകൃതം കൊണ്ടുകൂടിയാണ്. എൻ്റെ വിനീതവും ഹർഷവുമായ സമ്മതം നിങ്ങൾ മഹേശ്വരനെ അറിയിക്കുക.
ബ്രഹ്മർഷിമാർ മടങ്ങിവന്ന് വിവരങ്ങൾ അറിയിച്ചപ്പോൾ ചന്ദ്രകലാധരനായ ഭഗവാന് ആഹ്ലാദം അടക്കാനായില്ല. അദ്ദേഹം തുള്ളിത്തുളുമ്പുന്ന മനസ്സോടെ മഹർഷീശ്വരന്മാരോട് അപേക്ഷിച്ചു: മഹത്തുക്കളെ, ഇനി നിങ്ങൾ തന്നെ വൈകാതെ ഒരു ശുഭമുഹൂർത്തം നിശ്ചയിച്ച് ഈ വിവാഹത്തിന് വേണ്ട ഒരുക്കങ്ങൾ ചെയ്യുക. തികച്ചും ശ്രേയസ്കരമായ ഒരു ദാമ്പത്യബന്ധം ഉണ്ടാകുന്നതിന് ഹേതുവായി തീരുന്ന ഒരു ശുഭമുഹൂർത്തമായിരിക്കണം നിശ്ചയിക്കേണ്ടത്. അതനുസരിച്ച് ബ്രഹ്മർഷിമാർ മുഹൂർത്തം നിശ്ചയിച്ചു. വൈശാഖമാസത്തിൽ വെളുത്ത പക്ഷത്തിലെ പഞ്ചമിയും ഗുരുവാരവും ഒത്തുവരുന്ന ആണ്ടുവട്ടത്തിലെ ഏറ്റവും ഉത്തമമായ മുഹൂർത്തം. ഇത് വിവാഹകർമ്മത്തിന് സർവഥാ യോജിച്ചതാകുന്നു. ദീർഘമാംഗല്യവും സൽപുത്രഭാഗ്യവും ഫലം. ശ്രീ പരമേശ്വരൻ ഈ നിശ്ചയത്തെ ആദരിച്ചുകൊണ്ട് വിവ വിവാഹമുഹൂർത്തം അറിയിക്കാൻ വീണ്ടും മുനീന്ദ്രന്മാരെ തന്നെ ഹിമവാന്റെ അടുത്തേക്ക് അയച്ചു. കൂടാതെ ബ്രഹ്മാവ്, മഹാവിഷ്ണു തുടങ്ങി സകലമാന ദേവന്മാരെയും മഹർഷീശ്വരന്മാരെയും മറ്റു വന്ദ്യന്മാരെയും കുടുംബസമേതം തന്റെ പരിണയ ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നതിന് നാരദ മഹർഷിയെയും ചട്ടം കെട്ടി. വിവാഹനാൾ വരെ മനസ്സിളക്കുന്ന മാരതാപം എങ്ങനെ സഹിക്കേണ്ടു എന്നറിയാതെ ശിവശങ്കരൻ തന്റെ പ്രതിശ്രുത വധുവിനെ തന്നെ ധ്യാനിച്ചു കഴിച്ചുകൂട്ടി. നാരദരും മറ്റു മഹർഷീശ്വരന്മാരും വിശേഷ വൃത്താന്തം മറ്റു പ്രമുഖരെ കണ്ട് അറിയിക്കാനുള്ള യജ്ഞത്തിൽ മുഴുകി. തങ്ങളുടെ ശത്രുവിന്റെ പതനം അടുത്തിരിക്കുന്നു എന്നും മോചനത്തിനുള്ള വഴി തെളിഞ്ഞിരിക്കുന്നു എന്നും മനസ്സിലാക്കിയ ദേവന്മാർ അങ്ങേയറ്റം സന്തോഷിച്ചു. അവർ ശിവപാർവതി പരിണയ കർമ്മത്തിൽ പങ്കെടുക്കുന്നതിനുള്ള ഒരുക്കങ്ങളിൽ വ്യാപൃതരായി. നാരദ മഹർഷി തന്നിൽ നിക്ഷിപ്തമായ ദൗത്യം വിജയകരമായി നിർവഹിച്ചു. എങ്ങും ശിവപാർവതി മംഗല്യം മാത്രം ചർച്ച ചെയ്യപ്പെട്ടു. എങ്ങും ആഹ്ലാദം മാത്രം അലയടിച്ചു. ആ സുദിനമെത്താൻ വേണ്ടി ഏവരും കാത്തിരുന്നു. ഹിമവാനും തന്റെ പുത്രിയുടെ വിവാഹകർമ്മം പരമാവധി ആഘോഷമായി നടത്താനുള്ള പരിശ്രമം തുടങ്ങി. വീഥികളൊക്കെ അലങ്കരിച്ചു. സുരഭില കുസുമങ്ങളാലും തളിർച്ചില്ലകളാലും എങ്ങും പ്രക പ്രശോഭിച്ചു. ഗന്ധർവ കിന്നരന്മാർ ശ്രവണമധുരമായ ഗാനങ്ങൾ പാടി അന്തരീക്ഷത്തെ ഉത്സാഹഭരിതമാക്കി.
അപ്സരസ്ത്രീകൾ നടനവൈഭവത്താൽ കണ്ണുകൾക്കും വിരുന്നൊരുക്കി. ദേവന്മാർക്കും ദേവാംഗനകൾക്കുമൊപ്പം മനുജന്മാരും ഗന്ധർവാദികളും എത്തിച്ചേർന്നപ്പോൾ അവർക്കെല്ലാം പട്ടുവസ്ത്രങ്ങളും കനകഭൂഷകളും മറ്റു വിശിഷ്ട വസ്തുക്കളും നൽകി സന്തോഷിപ്പിക്കാൻ ഹിമവാൻ പരമാവധി ശ്രമിക്കുന്നുണ്ടായിരുന്നു. എങ്ങും ആഹ്ലാദാരവമുയരുന്ന ഈ സന്ദർഭമാണ് പറ്റിയ അവസരമെന്ന് കണ്ട് നാരദമഹർഷി രതീദേവിയെ അങ്ങോട്ടേക്ക് വിളിപ്പിച്ചു. അനുനയപൂർവം ശ്രീ ശങ്കരമൂർത്തിയെ കണ്ട് സ്വന്തം ഭർത്താവായ പഞ്ചബാണനെ ജീവിപ്പിച്ചു തരാൻ അദ്ദേഹത്തോട് അപേക്ഷിക്കണമെന്ന് അവൾക്ക് നിർദ്ദേശം നൽകി. രതീദേവിക്ക് അത്യധികമായ ആശ്വാസവും സന്തോഷവുമായി. ദേവി അപ്പോൾ തന്നെ ശിവന്റെ അടുക്കലേക്ക് പുറപ്പെട്ടു. ഇന്ദ്രാദിദേവകൾ അപ്പോൾ ശിവധാമത്തിനു ചുറ്റുമുള്ള തപോവനം മോടിയിൽ അലങ്കരിക്കുന്ന ജോലിയിലേർപ്പെട്ടിരിക്കുകയായിരുന്നു. സുരഭി കുസുമങ്ങളാൽ ശൈവവനം നിറഞ്ഞു. തേൻ നുകരാനെത്തിയ ഭ്രമരനിരകളുടെ മൂളിപ്പാട്ട് ഒരു മംഗളകർമ്മത്തിന്റെ വിളംബരമായി. ആ സമയത്താണ് പഞ്ചബാണ പത്നിയായ രതി അവിടെ എത്തിച്ചേർന്നത്. അവൾ ഉത്കണ്ഠാഭരിതമായ ഹൃദയത്തോടെ ദേവേന്ദ്രനെ സമീപിച്ച് അപേക്ഷിച്ചു: പ്രഭോ, അങ്ങയുടെയും ദേവകുലത്തിന്റെയും നന്മയെ കരുതിയാണ് എന്റെ പ്രിയതമൻ പരമേശ്വരമൂർത്തിയെ കാമബാണത്താൽ ഉത്തേജിതനാക്കിയതും അനിവാര്യമായ മരണം വരിച്ചതും. കരളുരുകിക്കരഞ്ഞ എന്നെ ഭവാൻ അനുകമ്പയോടെ അന്ന് ആശ്വസിപ്പിച്ചത് ഓർക്കുന്നുവോ? ഈ വിരഹം താൽക്കാലികം മാത്രമാണെന്നും അധികം വൈകാതെ എനിക്കെന്റെ പ്രിയനെ സ്വരൂപത്തോടു കൂടിയവനായി തിരിച്ചു കിട്ടുമെന്നും അങ്ങു പറഞ്ഞു. ഇപ്പോഴിതാ ശിവപാർവതീ കല്യാണം മോടിയായി നടക്കാൻ പോകുന്നു. ഞാൻ മാത്രം വിരഹത്തിൽ ഉരുകിയും കഴിയുന്നു. ഇതിനൊരു പരിഹാരം ഇനിയും വൈകുന്നതെന്ത്? ഇങ്ങനെ പറഞ്ഞ് വിലപിച്ചുകൊണ്ട് പോയ രതീദേവി എത്തിപ്പെട്ടത് സാക്ഷാൽ പത്മസംഭവനായ ബ്രഹ്മദേവന്റെ മുന്നിലാണ്. അദ്ദേഹം ദേവിയുടെ ദുഃഖത്തിന് പരിഹാരം കാണാൻ ഏറ്റവും അനുകൂലമായ സമയമിതാണെന്നു മനസ്സിലാക്കി ശ്രീ പരമേശ്വരനെ സമീപിച്ച് ഇപ്രകാരം ഉണർത്തിച്ചു: സർവജ്ഞനായ അങ്ങ് കാര്യകാരണങ്ങൾ അറിയുന്നവനാണ്. ദേവഗണങ്ങൾക്കു വേണ്ടി അങ്ങൊരു മഹാകൃത്യം നിർവഹിക്കണം. പുഷ്പബാണനായ കാമദേവൻ ഭവാന്റെ നിടില നേത്രാഗ്നിയിൽ വെന്തെരിഞ്ഞ് ചാരമായ കഥ അങ്ങോർക്കുന്നുവല്ലോ. ആ ദേവന്റെ പ്രിയപത്നി ഭർതൃവിരഹത്താൽ ഇപ്പോൾ അത്യന്തം ആകുലചിത്തയായി കഴിയുകയാണ്. രതിയുടെ വിരഹവേദന അങ്ങേക്ക് ഊഹിക്കാവുന്നതാണല്ലോ.
മദനദേവന് പഴയപടി ശരീരം നൽകി അനുഗ്രഹിക്കാൻ അങ്ങു കനിയണം. അങ്ങനെ അങ്ങയുടെ ശുഭമംഗല്യത്തിനു മുമ്പേ രതികാമന്മാരുടെ പുനഃസംഗമത്തിനു കൂടി വഴിയൊരുക്കണം. ക്ഷിപ്രകോപി എന്നതുപോലെ തന്നെ ക്ഷിപ്രപ്രസാദിയുമാണല്ലോ ശിവശങ്കരൻ. അദ്ദേഹം ഉടൻ തന്നെ കുസുമശരന് തന്റെ പഴയ സുന്ദരമായ ഉടൽ നൽകി അനുഗ്രഹിച്ചു. ശരീരം വീണ്ടുകിട്ടിയ കാമദേവൻ ശ്രീ ശിവശങ്കരനെ വണങ്ങി ഭക്ത്യാദരവുകൾ പ്രകടിപ്പിച്ചു. ഇന്ദ്രൻ, ബ്രഹ്മാവ് തുടങ്ങിയവരെയും വണങ്ങി അവിടെ നിന്ന് യാത്രയായി. ആ രാത്രിയിൽ തന്നെ ബ്രഹ്മദേവൻ ധൂർജടിയായ ശിവശങ്കരനോട് അനുനയത്തിൽ ഒരു കാര്യം സംസാരിച്ചു. തികച്ചും മംഗളകരമായ ഒരു കാര്യമാണ് സംഭവിക്കാൻ പോകുന്നത്. അതിനാൽ സാഹചര്യത്തിന് ചേരും വിധം ഈ ജടയും ചാരവും ധരിച്ച രൂപം ഒന്ന് മാറ്റണം. ലോകൈക സുന്ദരിയായ വധുവിനിണങ്ങും വിധം അങ്ങും സുന്ദര കളേബരനായി തീരണം. ആരെയും ഭയപ്പെടുത്തും വിധമുള്ള അസാധാരണമായ രൂപഭാവങ്ങൾ ഉപേക്ഷിച്ച് അഴകും പൗരുഷവുമുള്ള ഗാത്രം ധരിക്കണം. സന്ദർഭോചിതമായ ഉപദേശം ശ്രീ പരമേശ്വരൻ സർവാത്മനാ സ്വീകരിച്ചു. അദ്ദേഹം ഭീഷണമായ രൂപം വെടിഞ്ഞ് സൗമ്യനും സുഭഗനുമായി തീർന്നു. ഭസ്മലേപനം മാറ്റി ഉടലാകെ ചന്ദനം പൂശി. ചെമ്പൻ ജടയുടെ സ്ഥാനത്ത് സ്വർണമകുടമണിഞ്ഞു. സവിശേഷ വസ്ത്രങ്ങളും കനകരത്നഭൂഷകളുമണിഞ്ഞു. ദേവവൃന്ദത്താൽ പരിസേവിതനായി തന്റെ വാഹനമായ കാളപ്പുറമേറി അദ്ദേഹം ഹിമവൽ സന്നിധിയിലേക്ക് യാത്ര തിരിച്ചു. വിഷ്ണുദേവൻ, ബ്രഹ്മദേവൻ തുടങ്ങിയ മൂർത്തിപ്രമുഖരോടും മുനിശ്രേഷ്ഠന്മാരോടുമൊപ്പം സുഭഗകളേബരനായ ശ്രീ പരമേശ്വരൻ വധുഗൃഹത്തിലെത്തിയപ്പോൾ ഗിരീശ്വരൻ വിശിഷ്ടാതിഥികളെ യഥോചിതം പൂജിച്ച് ഉപചരിച്ച് രാജമന്ദിരത്തിലെ വിശിഷ്ടാസനങ്ങളിൽ ഇരുത്തി. മതിമോഹനനായി വിളങ്ങിയ ശിവശങ്കരനെ ഒരു നോക്കു കാണുന്നതിന് ഏവരും മത്സരിച്ചു. സർവലോകസുന്ദരിയായ പാർവതിക്ക് ഏറ്റവും അനുയോജ്യൻ തന്നെ തേജോമയനായ ശിവമൂർത്തിയെന്ന് ആർക്കും ബോധ്യപ്പെട്ടു. ഇത്ര യോജിച്ച ദാമ്പത്യം ശ്രീ പാർവതിയുടെ തപസ്സിൽ ഫലം കണ്ടതാണെന്ന് ചിലരും ശ്രീ പരമേശ്വരന്റെ ഉഗ്രമായ തപസ്സിന് കിട്ടിയ അമൂല്യമായ പ്രതിഫലമാണെന്ന് മറ്റു ചിലരും വാദിച്ചു.
ഹിമവാൻ രാജകീയ പ്രൗഢിയോടെ തന്നെ പുത്രിയെ വിവാഹവേദിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. വിശ്വം മുഴുവൻ ഭരിച്ചു വിളങ്ങുന്ന ആ കൈലാസനാഥന് ശ്രീ മഹാദേവിയെ നല്ല ശുഭമുഹൂർത്തത്തിൽ തന്നെ കൈപിടിച്ചു നൽകി ആ പിതാവ് മംഗളകർമ്മം നടത്തിച്ചു. ശിവശങ്കരൻ ഗൗരിയായ പാർവതിയുടെ കരം ഗ്രഹിക്കെ മംഗളവാദ്യങ്ങൾ ഏറ്റവും ഉച്ചത്തിൽ മുഴങ്ങിക്കേട്ടു. സൗരഭ്യം പരത്തുന്ന മാരുതൻ മന്ദമായി വധൂവരന്മാരെ തഴുകി കടന്നുപോയി. ഇത്രയും വിപുലമായ സന്നാഹങ്ങളോടെ മുൻപൊരു മാംഗല്യവും മൂന്നു ലോകത്തും നടന്നിട്ടുണ്ടാവില്ലെന്ന് അവിടെ സന്നിഹിതരായ ഓരോരുത്തരും അഭിപ്രായപ്പെട്ടു. ഇത്തരം ദിവ്യവും പവിത്രവും എന്നാൽ വിധിവിഹിതവുമായ ഒരു പാണിഗ്രഹണത്തിന് സാഹസികമായി വഴിയൊരുക്കിയ പഞ്ചബാണനെ ഏവരും പുകഴ്ത്തി. മഹാമായയായ പ്രകൃതീശ്വരിയെ പുത്രിയായി ലഭിച്ച ഹിമവാനെയും മേനയെയും അത്ഭുതാദരങ്ങളോടെ തെല്ലസൂയയോടെയും ആണ് ദേവഗന്ധർവ കിന്നരന്മാരും മറ്റുള്ളവരും വീക്ഷിച്ചത്. സാക്ഷാൽ വിശ്വനാഥനായ ശിവപെരുമാളെ മരുമകനായി കിട്ടുകയെന്നത് എത്ര മഹാഭാഗ്യമാണ്! ഹിമവാനും മേനയും ഈ ത്രിലോകത്തിലേക്കും വെച്ച് മഹാഭാഗ്യം തിര തികഞ്ഞവരാണ് എന്ന് ഏവരും തലകുലുക്കി സമ്മതിച്ചു. ചടങ്ങുകൾക്ക് ശേഷം അതിഥികൾ ഓരോരുത്തരായി പിരിഞ്ഞുപോയി. ഹിമവാനാകട്ടെ അപ്പോഴും തൻ്റെ സൗഭാഗ്യത്തിൽ മതിമറന്ന് ശ്രീ പരമേശ്വരൻ തൻ്റെ ജാമാതാവാണെന്നുകൂടി വിസ്മരിച്ച് ഭഗവത് സ്തുതികളിൽ മുഴുകി നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തെ അനുഭാവപൂർവം നോക്കിക്കൊണ്ട് ശ്രീ പരമേശ്വരൻ പറഞ്ഞു: ഗിരീശ്വര, അങ്ങയുടെ പുത്രിയുമായുള്ള കല്യാണം വഴി ഞാൻ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. പ്രപഞ്ചകാരിണിയായ സാക്ഷാൽ അംബികയെ നന്ദിനിയായി ലഭിക്കുക വഴി അതിനു മുമ്പേ തന്നെ ഭവാൻ യജ്ഞഹവിസിൻ്റെ ഭാഗത്തിന് അർഹനായിരിക്കുന്നു. ഇനി മുതൽ അങ്ങേക്ക് യാഗാഗ്നിയിൽ നിന്നുയരുന്ന ഹവിസിൻ്റെ ഭാഗം ലഭിക്കുന്നതിനുള്ള കൽപ്പന ഞാൻ നൽകിക്കഴിഞ്ഞിരിക്കുന്നു. മറ്റു ദേവപ്രമുഖന്മാർക്കൊപ്പമാണിനി അങ്ങേക്കും സ്ഥാനം. ഹിമവാൻ തൻ്റെ ആഹ്ലാദവും നന്ദിയും അറിയിച്ചപ്പോൾ ശിവമൂർത്തി ഇത്ര കൂടി അരുളി ചെയ്തു: ഗിരിരാജൻ, ഭവാന്റെ കൊട്ടാരത്തിനടുത്തുതന്നെ ഹിമഗിരി മുടിയിലൊരിടത്തായി പുതിയ നഗരവും മന്ദിരവും പണികഴിപ്പിച്ച് അവിടെ കഴിയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെയൊക്കെ അടുത്തുതന്നെ വാസമുറപ്പിക്കാനാണ് ഇപ്പോഴെൻ്റെ സങ്കല്പം. അങ്ങനെ ഞാനും ഗിരീശൻ എന്ന പേരിൽ അറിയപ്പെടാനിടയാകും.
ഈ അറിയിപ്പ് ഹിമവാനെ സംബന്ധിച്ചിടത്തോളം അമൃതധാരയായിരുന്നു. സ്വന്തം പുത്രി ശ്രേഷ്ഠനായ ഭർത്താവോടൊത്ത് അടുത്തു തന്നെ വസിക്കുകയെന്നറിയുമ്പോഴുള്ള ഒരു പിതാവിൻ്റെ നിർവൃതി ഹിമവാൻ അറിഞ്ഞു. ശിവശങ്കര ഭഗവാൻ താൻ പറഞ്ഞ പ്രകാരം ഒരു നഗരം നിർമ്മിച്ച് സകല സൗഭാഗ്യങ്ങളോടും കൂടി പാർവതി സമേതനായി അവിടെ താമസം തുടങ്ങി. ഹരേ കൃഷ്ണ.